നന്ദു കുളിച്ചിറങ്ങി കണ്ണാടിയിലൊന്ന് നോക്കി. കണ്ണിൽ വിഷാദം തളം കെട്ടി കിടപ്പുണ്ട്. മുഖക്കാകെ വീങ്ങിയിരിപ്പുണ്ട്. അവൾ കണ്ണാടിയിൽ നോക്കി പതിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് പരാജയപ്പെട്ടു. അവൾ സാരിയെടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. സാരി എടുക്കുമ്പോൾ അവളുടെ മിഴികൾ നിറയുന്നുണ്ടായിരുന്നു. അതൊക്കെ പുറം കൈകൊണ്ട് തുടച്ചു നീക്കി. സാരി ഉടുത്ത് അവൾ മുറിയിലേക്ക് ചെന്നു. കണ്ണാടിയിൽ ഒന്ന് നോക്കി. വെളുത്ത നിറായതുകൊണ്ട് ആ കളറ് അവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. അവൾ കണ്ണാടിയിൽ നോക്കി ഒന്നുകൂടി സാരി ശരിയാക്കി. പിന്നെ ആ കവറിൽ നിന്നും മാലയും വളയും ഒക്കെ എടുത്തിട്ടു. എല്ലാം സ്വർണ്ണമായിരുന്നു. അവൻ കൊടുത്തപ്പോ അവൾ അതൊന്നും കാര്യമായിട്ട് നോക്കിയേയില്ലായിരുന്നു. 4 വളയും ഒരു മാലയും പിന്നെ കമ്മലും ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോ അവൾക്കെന്തോ സംശയം തോന്നി. പിന്നെ അത് തോന്നലാവും എന്ന് കരുതി അത് വിട്ടുകളഞ്ഞു. രണ്ട് കൈയിലും ഈ രണ്ട് വള വീതിട്ടു. മാല അത്യാവശ്യം നീളമുള്ളതായിരുന്നു. അതും കമ്മലിട്ട് കണ്ണാടിയിൽ നോക്കിയപ്പോ ഒരു കല്യാണ പെണ്ണ് പോലെ തോന്നി അവക്ക്. ഡ്രസ്സിംഗ് ടേബിളിന്റെ വലിപ്പ് തുറന്ന് അതിൽ നിന്നും ഒരു കല്ലിന്റെ പൊട്ടെടുത്ത് നെറ്റിയിൽ തൊട്ടു. മുടി വെറുതെ കുളിപ്പിന്നിലിട്ട് ചെറിയൊരു ക്രാബിട്ടു. മുഖത്ത് ചായങ്ങളൊന്നും തന്നെയില്ല. കണ്ണൊന്നും എഴുതാൻ നിന്നില്ല. കണ്ണാടിയിൽ നോക്കി ഒന്ന് ചിരിച്ചു. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഒന്ന് ചിരിക്കെങ്കിലും വേണ്ടേ? അതുകൊണ്ട് അവൾ കുറച്ചു നേരം കണ്ണാടി നോക്കി ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പിന്നെ നേരെ ദേവിയുടെ റൂമിലേക്ക് നടന്നു. അമ്മേ! മുറിയുടെ വാതിൽ അടഞ്ഞു കിടക്കുന്നത് കൊണ്ട് അവൾ വാതിൽ മുട്ടി വിളിച്ച് കുറച്ച് കഴിഞ്ഞ് വാതിൽ തുറന്നു. ആ മോളായിരുന്നോ? അവർ അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് എന്തോർത്ത പോലെ തിരിഞ്ഞു നോക്കി. അവളുടെ വേഷം കണ്ട് ദേവി ഒന്ന് ഞെട്ടി. എന്താ അമ്മ എന്നെ ഇങ്ങനെ നോക്കുന്നേ? തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ട് അവൾ ചോദിച്ചു. അത് മോളെന്താ ഈ വേഷത്തില്? അവർ സംശയത്തോടെ ചോദിച്ചു. അത് കൊള്ളാം, ഇന്ന് ദേവേന്റെ കല്യാണല്ലേ, നമുക്ക് അങ്ങോട്ടേക്ക് പോണ്ടേ? ഞാൻ കരുതി അമ്മ റെഡിയായി കാണുമെന്ന്. അവൾ ഒരു ഭാവ വ്യത്യാസമില്ലാതെ പറഞ്ഞു. മോളെ, നിനക്കതിന് വിഷമമില്ലേ? ദേ അമ്മേ, നമ്മൾ കുറെ പറഞ്ഞു കഴിഞ്ഞ കാര്യാണ്. എനിക്ക് ഇനി അത് പറയാൻ ഒട്ടും താല്പര്യമില്ല.
അല്ല, മോൾക്ക് അല്പം പോലും. ഞാനിത് അത് പറയില്ല, പോരെ? അല്ല, ഈ സാരി ഇതെവിടെ നിന്നാ? അവർ സംശയത്തോടെ ചോദിച്ചു. ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ നിങ്ങളെല്ലാവരും എന്നെ മറന്നില്ലേ? പക്ഷേ ദേവേട്ടൻ എന്നെ മറന്നില്ല. ഇത് ദേവേട്ടൻ വാങ്ങിത്തന്താ. ഞാൻ വരില്ലെന്ന് കരുതിയാ, പക്ഷേ ദേവേട്ടൻ സമ്മതിച്ചില്ല. അതാ ഞാനും വരാന്ന് കരുതി. ദേവൻ അവനാണോ മോക്കിത് വാങ്ങിത്തന്നേ? അവൾ പറഞ്ഞത് വിശ്വാസം വരാതെ അവര് വീണ്ടും ചോദിച്ചു. അവളതിന് ഉത്തരം ഒരു മൂളലിൽ ഒതുക്കി. മോളെ, നീ എന്തിനാ ഇത്ര നേരത്തെ റെഡിയായത്? ഇനി സമയമുണ്ടല്ലോ. ഇവിടെ അടുത്തല്ല അമ്പലം, അങ്ങോട്ടേക്ക് പോവാം, ഇനി സമയമുണ്ട്. അതമ്മേ, ഞാനൊന്ന് എൻ്റെ വീട് വരെ പോവാ. എനിക്കിന്ന് അവിടെ വരെ പോണം തോന്നി. അച്ഛൻ്റെയും അമ്മയുടെയും അസ്ഥിത്തറയിൽ തിരി തെളിയിക്കണം എന്നെൻ്റെ മനസ്സ് പറയുവാ. ഞാൻ അവിടെ വരെ ഒന്ന് പോയിട്ട് അമ്പലത്തിലേക്ക് വന്നേക്കാം. മോളെ, അത് നീ ഒറ്റയ്ക്ക് അങ്ങോട്ട്? ഞാനെൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കല്ലേ പോകുന്നേ, പിന്നെ എങ്ങനെ ഒറ്റയ്ക്കാവും? ഞാൻ തനിച്ച് പൊക്കോളാം. അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഞാൻ എന്നും ഒറ്റയ്ക്കല്ലേ. അമ്മയോട് പറഞ്ഞിട്ട് പോവാം എന്ന് കരുതി. നിങ്ങളെല്ലാവരും അമ്പലത്തിലേക്ക് എത്തുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം. അച്ഛനെ ഇവിടെ എവിടെയും കണ്ടില്ല, അമ്മ ഒന്ന് പറഞ്ഞേക്ക്. അവൾ അതും പറഞ്ഞ് വേഗം തന്നെ പുറത്തേക്ക് നടന്നു. ഇനി അവിടെ നിന്നാ ശരിയാവില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ദേവാ, നീ നന്ദുനെ കണ്ടോ? ഇല്ലടാ, ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല. എന്താ നീ അങ്ങനെ ചോദിച്ചേ? അവള് മുറിയിലില്ലേ? ഇല്ല, ഞാൻ അവള് റെഡിയായോന്നറിയാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയതാ. ചിലപ്പോ വരുന്നില്ലെന്ന് തീരുമാനിച്ചാലോ, അതുകൊണ്ട് പോയതാ. പക്ഷെ അവള് മുറിയിലില്ല. നീ വെറുതെ ടെൻഷൻ ആവണ്ട, അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും. വാ, നമുക്ക് താഴെ പോയി നോക്കാം. ചിലപ്പോ അമ്മയുടെ അടുത്തുണ്ടാവും. വേഗം തന്നെ രണ്ടും കൂടി താഴേക്ക് ചെന്നു. ദേവിയുടെ മുറിയിലേക്ക് നടന്നു. അമ്മേ, അമ്മേ! മുറിയിൽ ദേവി കാണാതായപ്പോ അവൻ ഉറക്കെ വിളിച്ചു. അപ്പോഴാണ് ബാത്റൂമിൽ നിന്നും ദേവി ഇറങ്ങി വന്നത്. എന്താ ദേവാ? അമ്മേ, നന്ദുനെ കണ്ടോ? അവള് മുറിയിലില്ലല്ലോ. അതുമോനെ നന്ദു, അവള് വീട്ടിൽ പോയതാ. വീട്ടിലോ? അവിടെ എന്താ? കണ്ണൻ ആദ്യോടെ ചോദിച്ചു. ഒന്നുമില്ല കണ്ണാ, അവക്ക് രാമേട്ടന്റെയും പാറുവിന്റെയും അസ്ഥിത്തറയിൽ തിരി വെക്കണമെന്ന് പറഞ്ഞു. അങ്ങോട്ടേക്ക് പോണമെന്ന് അവക്ക് തോന്നി. എന്നോട് വന്നിട്ട് പറഞ്ഞിട്ടാ പോയേ. എന്തിനമ്മ അവളെ ഒറ്റയ്ക്ക് വിട്ടേ? ദേവന്റെ മുഖത്ത് ഒരു ചെറിയ ടെൻഷനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതാ ദേവ ഒറ്റയ്ക്ക് പോണ്ടാന്ന്, അവള് കേക്കണ്ടേ? നമ്മൾ അമ്പലത്തിലേക്ക് എത്തുമ്പോഴേക്കും അവൾ വന്നോളാന്ന് പറഞ്ഞു. ഞാൻ എന്തെങ്കിലും പറയും മുന്നേ അവൾ പോവുകയും ചെയ്തു.
കണ്ണാ, നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ? ഏയ്, അത് വേണ്ട ദേവാ, അവൾ അമ്പലത്തിലേക്ക് വന്നോളാം എന്ന് പറഞ്ഞല്ലേ പോയത്. അവൾ ആ സമയം അങ്ങോട്ടേക്ക് വന്നോളും, നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. ഒന്നുമില്ലടാ, നീ വെറുതെ ടെൻഷൻ ആവണ്ട, അവള് വരും. കണ്ണൻ ദേവനെ തുള്ളി തട്ടിക്കൊണ്ട് പറഞ്ഞു. ആന്റി, എല്ലാവരും റെഡിയായെങ്കിൽ ഇറങ്ങിക്കൊള്ളാൻ പറയേ, അവിടെ ചെന്നിട്ട് കുറച്ച് പണിയുള്ളതാ. അതും പറഞ്ഞ് കണ്ണൻ ദേവനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. അമ്മയ്ക്കും അച്ഛനും എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു എന്റെയും ദേവേന്റെയും കല്യാണം. പക്ഷേ അതിനി ഒരിക്കലും നടക്കില്ല. ഇന്ന് ദേവേട്ടന്റെയും വേണുചേച്ചിയുടെയും കല്യാണമാണ്. ഞാൻ വെറും കാഴ്ചക്കാരി. എന്നോട് രണ്ടാളും ക്ഷമിക്കണം. എനിക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാൻ പറ്റിയില്ല. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ ഇനി ഒരിക്കലും ആ പഴയ നന്ദു ആവില്ല. ദേവേട്ടനെ സ്നേഹിച്ച ആ നന്ദു മരിച്ചു. ഇനി വെറും ശരീരം മാത്രം. എന്നെ ഇനി ഒന്നിനും കൊള്ളില്ല. എനിക്കറിയാം ദേവേട്ടനെ ഒരുപാട് ഇഷ്ടമാണെന്ന്. പക്ഷേ എനിക്കത് കണ്ടില്ലെന്ന് നടിച്ചേ പറ്റൂ. നശിച്ചു പോയ ജീവിതം എന്റേത്. ദേവേട്ടൻ എന്നും എൻ്റെ മനസ്സിലുണ്ടാവും. പക്ഷെ ആ ജീവിതത്തിൽ ഇനി എന്നും വേണിച്ചേച്ചി മാത്രമേ വേണ്ടേ. ദേവേട്ടൻ എനിക്ക് എല്ലാമാണ്. പക്ഷേ മറ്റൊരാളുടെ എച്ചിലായ എന്നെ ഇനി ദേവേട്ടന് വേണ്ട. ഒരു കളങ്കവും ഇല്ലാത്ത മനസ്സു ശരീരം കൊണ്ട് പരിശുദ്ധമായ ദേവുവിനെയാണ് ദേവേട്ടൻ സ്നേഹിച്ചത്. പക്ഷേ ഇപ്പോ ശരീരം മറ്റൊരാൾക്ക് കളങ്കപ്പെട്ടു. മനസ്സ് അതെന്നും ഇനി ദേവേട്ടന് മാത്രമുള്ളതാ. ഇനിയൊരിക്കലും ആ പഴയ നന്ദുവിലേക്ക് എനിക്കൊരു മടക്കവുമില്ല. ഇന്നാ കല്യാണം കണ്ണു നിറയെ കാണണം. എല്ലാവരെയും കണ്ണു നിറച്ച് കാണണം. എൻ്റെ ഏട്ടനെ ഒത്തിരി വൈകി കിട്ടിയതാ എനിക്ക് എൻ്റെ കണ്ണേട്ടനെ. പക്ഷേ ആ സ്നേഹം അനുഭവിക്കാനുള്ള ഭാഗ്യം എനിക്കില്ല. ഇനിയൊരിക്കലും ആരും എന്നെ തേടി വരരുത്. എത്ര ശ്രമിച്ചാലും തേടി വരാൻ പറ്റാത്ത അത്ര ദൂരത്തേക്ക് എനിക്ക് പോണം. കൂടെ ഞാൻ പോലും ആഗ്രഹിക്കാതെ കിട്ടിയ ഈ സമ്മാനമായിട്ട്. അവളുടെ കൈ പതിയെ വയറിലേക്ക് നീണ്ടു. അന്നേരം അവളെ തലോടിക്കൊണ്ട് ഒരു കാറ്റ് വീശി. ആ കാറ്റിൽ അവൾക്ക് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെ സാമീപ്യം അറിയാൻ കഴിഞ്ഞു. അസ്ഥിത്തറയിലേക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചതിനു ശേഷം അവൾ അവിടെ നിന്നും നടന്നു നീങ്ങി. എടാ, നന്ദുവിനെ ഇതുവരായിട്ട് കണ്ടില്ലല്ലോ, നീ ഒന്ന് വിളിച്ചു നോക്കിയേ, ദേവൻ ടെൻഷനോടെ പറഞ്ഞു. നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ, ഞാൻ നേരത്തെ വിളിച്ചിരുന്നു, അവൾ വന്നോണ്ടിരിക്കാന്ന് പറഞ്ഞു. വഴിയിലെന്തോ ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇങ്ങ് എത്തും. നിനക്ക് നേരത്തെ പറഞ്ഞൂടായിരുന്നോ, വെറുതെ മനുഷ്യനെ ടെൻഷൻ അടുപ്പിച്ച്? അവൻ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു.
അവളെ വിളിച്ചോ നീ എന്നോട് ചോദിച്ചോ? ഇല്ലല്ലോ, അതുകൊണ്ടാ ഞാൻ പറയാതിരുന്നേ. എടാ, ഈ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാ അവന്റെ മറ്റേടത്തെ തമാശ. ഡാ, ഇതൊരു അമ്പലമാണ്, ഇങ്ങനെ പച്ചത്തെറി പറയാതെ. നിനക്ക് മാത്രം എവിടുന്ന് കിട്ടുന്നു ഇങ്ങനത്തെ വെറൈറ്റി തെറികള്? ചെവിയുടെ ഡയഫർ അടിച്ചു പോയി. അവൻ ചെവി കുടഞ്ഞോണ്ട് പറഞ്ഞു. അത് നിനക്ക് ഇപ്പൊ തന്നെ അറിയണോ? അയ്യോ വേണ്ടേ, നല്ലൊരു ദിവസമായിട്ട് ഭരണിപ്പാട്ട് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. കണ്ണൻ അമ്പലത്തിലേക്ക് നടന്നു, പുറകെ ദേവനും. ദേവി, നിനക്കറിയാലോ, എല്ലാം നന്ദുമോളും ദേവനും ഒരുമിച്ച് ജീവിക്കാൻ കാണാനാ എല്ലാവരും ആഗ്രഹിച്ചേ. എന്നിട്ടും ഇപ്പം നടക്കാൻ പോകുന്നത് എന്താന്ന് കണ്ടില്ലേ? എനിക്ക് ഇതിനോട് ഒരിക്കലും പൊരുത്തപ്പെടാനാവില്ല. നന്ദു പാവാണ്, അവക്ക് ദേവന് ജീവനാണ്. എന്നിട്ടും മോൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാം അറിയുന്നവളല്ലേ നീ, എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാക്കി തരണേ. ഒരു വാശിക്ക് ഇപ്പൊ ദേവൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. പക്ഷേ വേണിയോടൊപ്പം അവനൊരിക്കലും സന്തോഷം ഉണ്ടാവില്ല, അതെനിക്ക് ഉറപ്പാ. ദേവന് സന്തോഷിക്കണമെങ്കിൽ അവൻ്റെ ഒപ്പം അവൻ്റെ നന്ദു ഉണ്ടാവണം. അതുമാത്രമല്ല, മരിച്ചുപോയ രണ്ടാത്മാക്കളുടെ ആഗ്രഹം കൂടെയാണിത്. നീ തന്നെ എല്ലാം നല്ല രീതിയിലാക്കി തരണേ. ദേവകി നടയിൽ നിന്നും മനമുരുകി പ്രാർത്ഥിച്ചു. അവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. അമ്മേ. ആ ശബ്ദം കാതുകളിൽ പതിച്ചപ്പോ ദേവകി തിരിഞ്ഞു നോക്കി. മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആളെ കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. എന്താ മോളെ ഇത്രയും താമസിച്ചേ? ഞാനാകെ പേടിച്ചു പോയി. അവർ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. നല്ല ബ്ലോക്കായിരുന്നമ്മേ, അതാ ലേറ്റായി. ഇടയ്ക്ക് കണ്ടിട്ട് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ആ, അവൻ എന്നോടൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ തന്നെ നിന്നെ തനിച്ചു വിട്ടതിന് രണ്ടും കൂടി എന്നെ കടിച്ചു കീറാൻ വന്നതാ. നിന്നെ കാണാത്തത് കൊണ്ട് രണ്ടും കൂടി ഫ്രണ്ടിൽ തന്നെ നിപ്പുണ്ടായിരുന്നു, കണ്ടില്ലേ? ഇല്ല, ഞാൻ വരുമ്പോ അവിടെ ആരെയും കണ്ടില്ല. ആ, എന്തേലും കാര്യത്തിന് എങ്ങോട്ടെങ്കിലും പോയതായിരിക്കും. മോളിങ്ങു വാ, എന്നിട്ട് നല്ലതുപോലെ പ്രാർത്ഥിച്ചോ. മോളുടെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും ദേവി മാറ്റിത്തരും. നല്ലതുപോലെ പ്രാർത്ഥിച്ചോ. അവളെ നടയിലേക്ക് നിർത്തിക്കൊണ്ട് അവർ പറഞ്ഞു. എനിക്കിനി ഒരു ആഗ്രഹവും ഇല്ല. ദൈവമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ മാത്രം മതി. അവൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. മുഹൂർത്തത്തിന് സമയാകും തോറും അവളുടെ ഹൃദയം അതിവേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. തന്റെ പ്രാണം പോകുന്ന വേദനയിലും അവൾ എല്ലാവരും നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. അവസാനമായി അവൾക്ക് ദേവനെ ഒന്ന് കാണണമെന്ന് തോന്നി. അവളുടെ കണ്ണുകൾ അവിടെ ആകമാനം അവനെ തിരയാൻ തുടങ്ങി.
കുറെ നേരത്തെ തിരച്ചിലിനൊടുവിൽ കണ്ടു കുറച്ചു ദൂരം മാറി നിന്ന് വാസുദേവനോടും കണ്ണോടും സംസാരിക്കുന്ന ദേവനെ. വെള്ള ഷർട്ടും കസവും മുണ്ടുമാണ് വേഷം. കഴുത്തിലപ്പോ ആ രുദ്രാക്ഷമാല കിടപ്പുണ്ട്. അത് കഴുത്തിൽ അങ്ങനെ കിടക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഒരു കയ്യിൽ വാച്ച് കെട്ടിയിട്ടുണ്ട്, മറ്റേ കൈ പ്ലേറ്റിന്റെ ഒരിടി വളയും. ആ വേഷത്തിൽ അവനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവൾ അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഇനിയൊരിക്കലും അവനെ കാണാൻ കഴിയില്ലെന്ന് ഓർത്തപ്പോ അവളുടെ കണ്ണിൽ നിറഞ്ഞു. അത് ആരും കാണാതെ അവൾ തുടച്ചു മാറ്റി. ഇല്ല, മറ്റൊരാളുടെ ഭർത്താവാൻ പോകുന്ന ആളാണ് ദേവേട്ടൻ. ഇനി ദേവേട്ടന്റെ മുന്നിൽ പോലും ചെല്ലില്ല ഞാൻ. വേണി ചേച്ചിക്ക് വാക്ക് കൊടുത്താൽ ഞാൻ അത് തെറ്റിക്കാൻ പാടില്ല. അവൾ വേഗം തന്നെ കണ്ണു തുടച്ച് അവിടെ നിന്ന് പോയി. വേണി ചേച്ചിയെ കാണണം, ഇനിയൊരിക്കലും ശല്യമായിട്ട് വരില്ലെന്ന് പറയണം. ദേവേട്ടനൊരിക്കലും വേദനിപ്പിക്കരുതെന്ന് പറയണം. അവൾ അവിടെ വേണിയെ തിരയാൻ തുടങ്ങി. നന്ദു, മോൾ ആരെയും നോക്കുന്നേ? അങ്ങോട്ടേക്ക് വന്ന ദേവിക്ക് ചോദിച്ചു. അമ്മേ, ഞാൻ വേണി ചേച്ചി നോക്കുമായിരുന്നു. കല്യാണ പെണ്ണെ കണ്ടില്ലല്ലോ, അതാ. ഉള്ളിലെ സങ്കടം മറച്ചു വെച്ചോണ്ട് പറഞ്ഞു. വേണി ദാ അവിടെ നിപ്പുണ്ട്. ദേവകി ചൂണ്ടിടത്തേക്ക് അവൾ നോക്കി. ദേവുവിനോടും രേവതിയോടും സംസാരിച്ച് നിൽക്കുന്ന വേണിയെ കണ്ട് അവളൊന്ന് ഞെട്ടി. കരിമ്പച്ച കളർ സാരിയിൽ സർവാഭരണ ഭൂഷിതയായി നിൽക്കുന്ന വേണിയെ കണ്ട് അവൾ കണ്ണെടുക്കാൻ നോക്കി നിന്നു. മുഖത്ത് മിതമായ മേക്കപ്പ്, വാലിട്ടെഴുതിയ അവളുടെ കണ്ണുകൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ആ വേഷത്തില് അവൾ അതിസുന്ദരിയായിരുന്നു. അങ്ങോട്ട് പോണം എന്ന് തോന്നിയെങ്കിലും അവൾ പിന്നത് വേണ്ടെന്ന് വെച്ചു. എന്താ മോളെ, വേണി കാണുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നേ? ഒന്നും മിണ്ടാതെ അവൾ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് ദേവകി ചോദിച്ചു. വേണി ചേച്ചിയെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലമ്മേ? എന്തും കൊണ്ടും ദേവേണ് ചേർന്ന് വേണി ചേച്ചി തന്നെയാ. ഉള്ളിലെ സങ്കടം മറച്ചു വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്തിനാ മോളെ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നേ? നിനക്ക് വിഷമമില്ലെന്ന് എന്നെ വിശ്വസിപ്പിക്കാനാണോ? എന്നാ എന്നോടത് വേണ്ട. എനിക്കറിയാം നിന്റെ മനസ്സ് നീറിപ്പോകുകയെന്ന്. എന്തിനാ മോളെ നീ? അമ്മ വേണ്ട, ഇനി അതും ഇതും പറഞ്ഞ് ഇന്നത്തെ ദിവസം സന്തോഷം കളയണ്ട. ദാ നോക്കിയേ, ദേവേട്ടനെ കണ്ടോ? ആള് നല്ല സന്തോഷത്തിലാ. ദാ അതുപോലെ തന്നെ വേണി ചേച്ചിയും. അവർക്കൊരു കുഴപ്പമില്ല. പിന്നെ എൻ്റെ അമ്മയ്ക്ക് എന്താ പ്രശ്നം? പിന്നൊരു കാര്യം, എൻ്റെ വിഷമൊക്കെ ദാ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് തീരും. പിന്നെ അങ്ങോട്ട് എനിക്കൊരു വിഷമവും ഉണ്ടാവില്ല. ദേവിക പറഞ്ഞതിൻ്റെ ഇടയിൽ കയറി പറഞ്ഞു. എന്തിനാ അങ്ങനെ പറഞ്ഞത്? അവള് പറഞ്ഞതിൽ എന്തോ പന്തികേട് തോന്നിയപ്പോ ദേവിക ചോദിച്ചു.
അതൊന്നുമില്ല, ഇനി അതലോചിച്ചിട്ട് ഈ തല പുകയ്ക്കണ്ട. ദേ സമയാവാറായി, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇനിയും നിന്നാ ശരിയാവില്ലെന്ന് തോന്നിയപ്പോ അവൾ അവിടെ നിന്നും പതിയെ നടന്നു. മുഹൂർത്തത്തിന് സമയായി, ചെക്കനെയും പെണ്ണിനെ വിളിച്ചോളൂ. തിരുമേനി പറഞ്ഞത് കേട്ട് കണ്ണൻ ദേവനെ കൊണ്ടുവന്ന് നടയിൽ നിർത്തി. കുറച്ചു കഴിഞ്ഞ് ദേവു വേണിയും കൊണ്ടുവന്നു. രണ്ടുപേരും കൂടി നിൽക്കുന്നത് കണ്ട് നന്ദുനെ നെഞ്ചിടിക്കാൻ തുടങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ അതാരും കാണാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. ദേവന്റെ മുഖത്ത് നോക്കിയപ്പോ അവൾക്ക് ശരിക്കും വിഷമായി. കാരണം അവൻ അത്രയും സന്തോഷത്തിലായിരുന്നു. നന്ദുവിനെ കണ്ടപ്പോ വേണിക്ക് ദേഷ്യം വന്നു. പിന്നെ അവളെ നോക്കി ഒന്ന് പുച്ഛിച്ചു. ദേവുവിന്റെ മുഖത്ത് അതേ പുച്ഛം തന്നെയായിരുന്നു. എന്നാ ദേവകിയുടെയും ബാലന്റെയും മുഖത്ത് ഒരു തെളിച്ചവും ഇല്ലായിരുന്നു. രേവതിയുടെ മുഖത്തും അത് തന്നെയായിരുന്നു. ദേവന്റെയും വേണിയുടെയും വീട്ടുകാരില്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. സമയായി, താലി കെട്ടിക്കോളൂ, തിരുമേനി പറഞ്ഞുകൊണ്ട് ദേവൻ നേരെ താലി നീട്ടിയതും ഒരു മടിയും കൂടാതെ ചിരിച്ചുകൊണ്ട് താലി വാങ്ങുന്ന ദേവനെ കണ്ടപ്പോ അവളുടെ കണ്ണു നിറഞ്ഞു. ദേവേട്ടൻ വേണിച്ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കാണണം എന്ന് കരുതി വന്നാ ഞാൻ. പക്ഷേ എനിക്കത് പറ്റില്ല. ദേവേട്ടന് മറ്റൊരവകാശം ഉണ്ടാവുന്നത് എനിക്ക് സഹിക്കില്ല. എന്തിനാ ദേവി എന്നോട് ഈ ചതി ചെയ്തത്? എല്ലാവരെയും എന്നും സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. എന്നിട്ടും എനിക്ക് നീ എന്തിനീ വേദനകൾ മാത്രം തരുന്നേ? അതിനു മാത്രം വെറുക്കപ്പെട്ട ജന്മമാണോ എന്റേത്? ദേവേട്ടനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചാ ഞാൻ. അതെല്ലാം ഒരു നിമിഷം കൊണ്ട് നീ തട്ടിത്തെറിപ്പിച്ചില്ലേ? എന്തിനാ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തേ? ദേവൻ വേണി താലി കെട്ടുന്നത് കാണാനുള്ള ശക്തിയില്ലാതെ അവൾ കണ്ണടച്ചു നിന്നു. അപ്പോഴും എന്റെ ദേവേട്ടനെന്നും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണേ എന്ന് മാത്രമായിരുന്നു അവളുടെ പ്രാർത്ഥന. പെട്ടെന്ന് കഴുത്തിലെന്തോ ഇഴയുന്ന പോലെ തോന്നിയതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. തന്റെ കഴുത്തിൽ താലി കെട്ടുന്ന ദേവനെ കണ്ട് അവൾ ഞെട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തി, ഒപ്പം അവന്റെ ചുണ്ടുകളും. പക്ഷെ അവൾക്ക് സന്തോഷിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയായിരുന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ എന്തിരുന്നില്ല എന്നറിഞ്ഞു. അവൾ ദേവൻ നോക്കിയപ്പോ അവൻ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് ബാലന്റെയും ദേവിയുടെ അടുത്തേക്ക് നടന്നു. അത്രയും നേരം മൂടിക്കെട്ടി നിന്നിരുന്ന അവരുടെ മുഖം സന്തോഷത്താൽ തിളങ്ങി. അമ്മേ, അമ്മയുടെ ആഗ്രഹം പോലെ ദാ അമ്മയുടെ നന്ദുനെ ഞാൻ അങ്ങ് കെട്ടി പോരെ? ഇപ്പെന്റെ അമ്മക്കുട്ടി ഹാപ്പിയായില്ലേ? അവൻ ദേവകിയുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ഇതായിരുന്നു നിന്റെ തീരുമാനമെങ്കിൽ നിനക്ക് നേരത്തെ തന്നെ പറയാറുന്നില്ല ദേവാ. എന്തിനാ പിന്നെ ഇങ്ങനെ നാടകം കളിച്ചത്?
അതച്ഛാ, അതിന്റെ ആവശ്യമുണ്ടായിരുന്നു. അതെന്താന്ന് ഞാൻ പറയാം. വീട്ടിൽ ചെന്നിട്ട് എല്ലാവരോടും പറയാം. നന്ദുവിന്റെ മാറ്റത്തിന്റെ കാരണങ്ങളും അപ്പോ എല്ലാവർക്കും മനസ്സിലാവും. ബാലനോടാണ് അവനത് പറഞ്ഞതെങ്കിലും നോട്ടം നന്ദുവിലായിരുന്നു. അവളാണെങ്കി അത് കേട്ട് ഞെട്ടി നിൽക്കുവാണ്. അവൾ പതിയെ തലയുയർത്തി വേണിയെ നോക്കി. എല്ലാം കണ്ട് ദേഷ്യത്തിൽ നിൽക്കുവാണ്. ഒപ്പം നന്ദുവിനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. ദേവുവാണെങ്കി ഇവിടെ ആരിപ്പോ പടക്കം പൊട്ടിച്ചത് എന്ന അവസ്ഥയിൽ നിൽക്കുവാണ്. കണ്ണന്റെയും രേവതിയുടെ മുഖത്ത് അവർ ആഗ്രഹിച്ചു തന്നെ നടന്നതിന്റെ സന്തോഷവും. അപ്പോഴും അവളുടെ മനസ്സ് കുലുഷിതമായിരുന്നു. മൂക്കിൽ കൂടി എന്തോ ഒഴുകുന്നത് പോലെ തോന്നിയപ്പോ അവൾ തൊട്ടു നോക്കി. കയ്യിലെ ബ്ലഡ് കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ ആരും കാണാതെ അത് തുടച്ചു കളഞ്ഞു. എന്താ നന്ദു കാര്യമായിട്ട് ആലോചിക്കുന്നേ? ഇപ്പൊ നടന്നത് സ്വപ്നമൊന്നുമല്ല. ദേവൻ വന്ന് അവളുടെ ചെവിയോരം പറഞ്ഞു. അത് കേട്ട് അവളുടെ ശരീരം ഒന്ന് വിറച്ചു. വേണ്ടായിരുന്നു ദേവേട്ടാ, ദേവേണ്ടിപ്പ ചെയ്ത് തെറ്റായിപ്പോയി. ഒരിക്കലും എനിക്ക് ദേവേട്ടനോടൊപ്പം ജീവിക്കാൻ പറ്റില്ല. ഇന്നെന്റെ ജീവിതത്തിലെ അവസാന ദിവസമാണ്. ഞാൻ പോവുക എന്നേക്കുമായിട്ട്. ഇനിയൊരിക്കലും ദേവേട്ടൻ എന്നെ കാണാൻ കഴിയില്ല. ദേവേട്ടന് എത്തിപ്പെടാനാവാത്ത ഒരിടത്തേക്കാണ് ഞാൻ പോകുന്നേ. അത്രയും പറഞ്ഞതും അവൾ നിലത്തേക്ക് വീണു. അത് കണ്ട് എല്ലാവരും ഞെട്ടി. ദേവനവളെ എടുത്ത് മടിയിൽ കിടത്തി തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എത്ര വിളിച്ചിട്ടും അവൾ കണ്ണു തുറന്നില്ല. അവളുടെ മൂക്കിൽ കൂടി ബ്ലഡ് വരുന്നത് കണ്ട് എല്ലാവരും ഞെട്ടി. ദേവാ, മോള് വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം, ഇനിയും വൈകരുത്. അത്രയും പറഞ്ഞ് ബാൽ കാറിനടുത്തേക്ക് ഓടി. പുറകെ കണ്ണനും. ദേവനവളെ കോരിയെടുത്ത് മുന്നോട്ടേക്ക് നടന്നു. പെട്ടെന്ന് എന്തോർത്ത പോലെ തിരിഞ്ഞു നിന്നു. എന്നിട്ട് വേണിയും നോക്കി. നീ കാരണോ എന്റെ നന്ദു? വെറുതെ വിടില്ല നിന്നെ ഞാൻ. എന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുന്നു കരുതണ്ട. അവളെ നോക്കി അത്രയും പറഞ്ഞിട്ട് അവൻ അവളുമായി മുന്നോട്ടേക്ക് നടന്നു. ദേവനെല്ലാം അറിഞ്ഞിട്ടുണ്ട് എന്നും മനസ്സിലായി ഞെട്ടിലായിരുന്നു വേണി. ഇനി എന്തു പറഞ്ഞാലും ആരും വിശ്വസിക്കില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.